PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എടവണ്ണയിൽ യോഗം ചേർന്നു. ക്ഷീര കർഷകരുടെയും തോട്ടം തൊഴിലാളികളുടെയും മേറ്റുമാരുടെയും യോഗമാണ് വ്യാഴാഴ്ച ചേർന്നത്. മഴക്കാലപൂർവ്വ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ യോഗം ചേർന്നിരുന്നു. ഈ യോഗ തീരുമാനപ്രകാരമാണ് വിവിധ മേഖലകളിലുള്ളവരുടെ യോഗം 15, 16, 17 തീയതികളിൽ വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിരുന്നത്. പഞ്ചായത്ത് പരിധിയിൽ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിന്റെ ഭാഗമായാണ് വിവിധ മേഖലകളിൽ ഉള്ളവരുടെ യോഗം ചേർന്നത്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹകരണം വേണമെന്ന് പ്രസിഡന്റ് ടി അഭിലാഷ് പറഞ്ഞു.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി 14-ാം തീയതി എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു അടിയന്തര യോഗം ചേരുകയുണ്ടായി. കേന്ദ്ര യോഗത്തിൻ്റെ തീരുമാനപ്രകാരം 15, 16, 17 തീയതികളിൽ പഞ്ചായത്തിനകത്തുള്ള എല്ലാ വാർഡുകളിലും വാർഡ് തല സാനിറ്റേഷൻ കമ്മിറ്റി ചേരണമെന്നും അത് ഫലപ്രദമായി ചേർന്നുകൊണ്ട് 18, 19 തീയതികളിൽ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് നമ്മുടെ പരിസര പ്രദേശങ്ങളാകെ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടണമെന്നുള്ളതും ഇതിൻ്റെ ഭാഗമായി വിവിധ തലങ്ങളിലുള്ള യോഗങ്ങൾ ഇന്നലെയും ഇന്നും നാളെയുമായി പഞ്ചായത്തിനകത്ത് നടക്കുകയാണ്. ഇന്നലെ ഇന്നും വിവിധ യോഗങ്ങൾ നടക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് ഇന്ന് രാവിലെ ക്ഷീരകർഷകരുടെ യോഗം നടന്നു. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ മേറ്റുമാരുടെ യോഗം, കൂടുതലും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള യോഗങ്ങൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ കർഷകരുടെ യോഗം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടന്നിട്ടുണ്ട്. തുടർന്ന് നാളെ നമ്മുടെ കുടുംബശ്രീയിലെ ആരോഗ്യ വളണ്ടിയർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം നടക്കുക. ഈ യോഗത്തിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട തീരുമാനവും അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള പകർച്ചവ്യാധികളെ അതിൻ്റെ ഉറവിടത്തിൽ തന്നെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്.
നല്ല രീതിയിലുള്ള ഒരു സഹകരണം നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരുടെ അടുത്ത് നിന്നും ഇതിനുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷനായ യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairman K T Anwar, Edavanna കൃഷി ഓഫീസർ അഞ്ജലി, എടവണ്ണ സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ജലീൽ അറഞ്ഞിക്കൽ, കൃഷി അസിസ്റ്റന്റ് ജയപ്രകാശ്, അനൂപ്, സുഭാഷ് തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.